അവരുടെ ഹൃദയം മനസ്സിലാക്കാതെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, നിങ്ങൾക്ക് പണി കിട്ടും. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളൊരു വ്യക്തിയെ കൂടുതലായി അങ്ങോട്ട് സ്നേഹിച്ചാൽ തൊണ്ണൂറ് ശതമാനം പേർക്കും തിരിച്ച് നിങ്ങളോട് അതേ സ്നേഹം ഇല്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ ആ സ്നേഹത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് തക്കതായ രീതിയിൽ അവർ ഇങ്ങോട്ട് പ്രവർത്തിക്കില്ല. നിങ്ങൾ അങ്ങോട്ട് കാണിക്കുന്ന ആ സ്നേഹത്തിൻ്റെ ആത്മാർത്ഥതയ്ക്ക് തുല്യമായ രീതിയിൽ അവർ ഇങ്ങോട്ട് കാണിക്കില്ല. ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹത്തെ അവോയ്ഡ് ചെയ്ത് തന്നെ കളയും. അവർക്കൊരു വിലയുമില്ല. ഇതാണ് സത്യം. ഇങ്ങനെയാണ് ഇവിടെ കണ്ടുവരുന്ന കാര്യം. അതായത് നിങ്ങൾ ആത്മാർത്ഥ സ്നേഹം അവരോട് കാണിക്കുമ്പോൾ അവരിൽ തൊണ്ണൂറ് ശതമാനം പേരും ഇങ്ങോട്ട് കാണിക്കുന്നത് കള്ളത്തരങ്ങളായിരിക്കും. ഇതാണ് മനസ്സാക്കിയിരിക്കേണ്ട ഒരു കാര്യം. അവർ ഉള്ളിൽ കള്ളത്തരങ്ങൾ വെച്ച് പെരുമാറും. സ്നേഹം പുറമെ അഭിനയിച്ച് അങ്ങോട്ടേക്ക് നടക്കും. ഉള്ളിൽ എപ്പോൾ വേണമെങ്കിലും പോകാമെന്നുള്ളൊരവസ്ഥയായിരിക്കും. ചിലപ്പോൾ കാര്യങ്ങൾ കാണാനായിരിക്കും. അവരുടെ മനസ്സെന്താണെന്ന് നമുക്ക് മനസ്സാക്കാൻ സാധിക്കത്തില്ല. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ ശരിക്കും പഠിക്കുക, മനസ്സാക്കുക, ഇത് ആവശ്യമാണ്, പണി കിട്ടാതിരിക്കാൻ. നിങ്ങളെ ചതിക്കാൻ നടക്കുന്നവർ നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുണ്ട് എന്നതുപോലെയാണ് നടക്കുന്നത്. ഇത് തിരിച്ചറിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ പരാജയം. അത് ആത്മാർത്ഥമായ സ്നേഹമുള്ള വ്യക്തിയുടെ പരാജയം. നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നത് ചിലർ ഒരു തമാശയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ചിലർ ഒരു പുതുമയ്ക്ക് വേണ്ടി, മറ്റ് ചിലർ അവർക്കിഷ്ടപ്പെടാത്ത വേറെ ആരോടോ ഉള്ള വാശി തീർക്കാൻ വേണ്ടി, കുറച്ച് സ്നേഹം കിട്ടാൻ വേണ്ടി, എനിക്ക് സ്നേഹം കിട്ടുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി, ഇങ്ങനെയൊക്കെയാണ് നിങ്ങളെ സ്നേഹിക്കുക. ഇങ്ങനെയുള്ളവരൊക്കെ നിങ്ങളെ സ്നേഹിച്ച് ഉപേക്ഷിച്ച് സ്ഥലം വിടും. മറ്റാരോടെങ്കിലുമുള്ള വാശി തീർക്കാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് സ്നേഹം അഭിനയിച്ച് വരുന്നവർ അവരുടെ ലക്ഷ്യം കഴിഞ്ഞാൽ ആ മറ്റേ വ്യക്തിക്ക് മുന്നിൽ ഞാൻ ഇങ്ങനെയൊരു സ്നേഹത്തിൽ പെട്ടിട്ടുണ്ട്, നീ ഒന്നും ഒന്നുമല്ല എന്ന് അവന് മുന്നിൽ കാണിച്ചു കഴിഞ്ഞാൽ, അവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഉപേക്ഷിച്ച് ഈ വ്യക്തി പോവും. ഏതെല്ലാം രീതിയിലാണ് ഇന്ന് ഇവിടെ നടക്കുന്നതെന്ന് അറിയാമോ? അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ കാണാൻ വേണ്ടി അഭിനയപൂർവ്വം നടക്കുന്നവർ ആ കാര്യം കണ്ടു കഴിഞ്ഞാൽ പോവും. പക്ഷെ നിങ്ങളുടെ ഹൃദയത്തെ നോക്കി വരുന്നവർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അവർ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കും, ഒരിക്കലും പോവില്ല. നിങ്ങളുടെ ഹൃദയം വേദനിച്ചാൽ അവർക്കറിയാം, അങ്ങനെ നിൽക്കും. അങ്ങനെയുള്ളതാണ് യഥാർത്ഥ സ്നേഹം. ബാക്കി തൊണ്ണൂറ് ശതമാനം വെറും കള്ളത്തരങ്ങൾ മാത്രമാണ്. സ്നേഹമല്ല, കള്ളത്തരം. ഹൃദയത്തിൽ ചതിയും കള്ളത്തരവും ഉള്ളവർ അത് ചെയ്തുകൊണ്ടിരിക്കും. അവർ നിങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞ് നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയോട് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അവർ നിങ്ങളിൽ നിന്നും ആശ്വാസം തേടി കഴിഞ്ഞാൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി മറ്റൊരു വ്യക്തിയിൽ ആശ്വാസം തേടാൻ ചെല്ലും. അവരെ ഉപേക്ഷിച്ച് അവർ പോയിട്ടുണ്ടാവും. പക്ഷേ ഇവർക്ക് ഭൂമിയിൽ ഒരിക്കലും ആശ്വാസം കിട്ടില്ല എന്നാണ് സത്യം. സന്തോഷവും കിട്ടാൻ പോകുന്നില്ല. ഇതാണ് ഇന്നിവിടെ കണ്ടുവരുന്നത് ഇങ്ങനെയുള്ളവർക്ക്. ഇങ്ങനെ പലരുടെയും പുറകെ നടക്കുന്നവർ അല്ലെങ്കിൽ ആശ്വാസം തേടി നടക്കുന്നവർ അവസാനം അവർക്ക് നല്ല ഒരു ചതി കിട്ടും. അപ്പോഴാണ് അവർക്ക് എന്നേക്കുമായിട്ട് ആശ്വാസമാകുക. ഇതാണ് പലരെയും റിസർച്ച് ചെയ്തപ്പോൾ മനസ്സാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം. ഒരു സ്നേഹബന്ധത്തിൽ പുറമേ കാണുന്ന സ്നേഹമല്ല ഹൃദയത്തിൽ ഉള്ള സ്നേഹം. രണ്ടും വ്യത്യസ്തമാണ്. പുറമേ കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകളും അഭിനയങ്ങളും ഒക്കെ വേറെ, ഹൃദയത്തിലുള്ള സ്നേഹം വേറെ. ഇതാണ് ഒരു സ്നേഹബന്ധത്തിൽ മനസ്സാക്കിയിരിക്കേണ്ട ഒരു കാര്യം.
ഉള്ളിൽ ഉള്ള സ്നേഹം, ഹൃദയത്തിലുള്ള സ്നേഹം പിന്നെയും വളർന്നുകൊണ്ടിരിക്കും, പിന്നെയും അടുത്തുകൊണ്ടിരിക്കും, അവരുടെ ആത്മാർത്ഥത കൂടിക്കൊണ്ടിരിക്കും, അവർക്ക് വിട്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. എന്നാൽ പുറമെ അഭിനയിച്ച് നടക്കുന്ന സ്നേഹം, കാര്യം കാണാൻ നടക്കുന്ന സ്നേഹം, നിങ്ങളിൽ നിന്നും ആശ്വാസത്തിന് വേണ്ടി നടക്കുന്ന സ്നേഹം, ഒരു സന്തോഷത്തിന് വേണ്ടി നിങ്ങളുടെ പുറകെ നടക്കുന്നവർ, അവർ കുറച്ച് കഴിയുമ്പോൾ മെല്ലെ നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോൾ അവർ മെല്ലെ മെല്ലെ ഇങ്ങനെ അകന്നു മാറി പോയിക്കൊണ്ടിരിക്കും. അത് പൂർണ്ണമായും തകർച്ചയിലെത്തും. നിങ്ങൾ പെട്ടും പോവും. കാരണം നിങ്ങൾ അവരെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു. മറ്റേ വ്യക്തി കാപട്യമുള്ള വ്യക്തിയായിരുന്നുവെന്ന് നിങ്ങൾക്ക് പിന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരിൽ നിന്ന് നെഗറ്റീവ് വശങ്ങൾ വരുമ്പോൾ, വേദന വരുമ്പോൾ. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഈ പറയുന്ന എല്ലാം ആണും പെണ്ണും ഒക്കെയാണ്. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് രൂപപ്പെടുന്ന സ്നേഹത്തിന് നല്ല വളർച്ചയുണ്ടാവും, ആത്മാർത്ഥത കൂടിക്കൊണ്ടിരിക്കും. അവർ ഒരിക്കലും വിട്ടുപോകാനുള്ളതല്ല. പരസ്പരം ആശ്വസിപ്പിക്കും, സഹായിക്കും, സ്നേഹിക്കും, മുന്നോട്ട് പോകും. ഇതാണ് ദൈവിക സ്നേഹം. ചതിക്കാനും കാര്യം കാണാനുമുള്ള ദൈവിക സ്നേഹമല്ല, മാനുഷിക സ്നേഹം, തകർച്ചയുടെ സ്നേഹം, ഹൃദയം തകർക്കുന്ന സ്നേഹമാണത്. ഇന്നുള്ള എല്ലാ സ്നേഹബന്ധങ്ങൾക്കും രണ്ട് മുഖമുണ്ട്. ഒന്ന് അഭിനയത്തിൻ്റെ മുഖം, രണ്ട് ഉള്ളിലുള്ള ചതിയുടെ മുഖം. അഭിനയിക്കുന്നവർ അഭിനയിച്ച് നടന്ന് കാര്യം കാണും. അഭിനയിച്ച് നടക്കുന്നവർ, അഭിനയമുഖമുള്ളവർ സ്നേഹം അഭിനയിച്ച് ഇങ്ങനെ നടക്കും. അവർ ഒരാളെ കഴിഞ്ഞ് മറ്റു പലരിലേക്കും അഭിനയിച്ച് ഇങ്ങനെ നടക്കും. ചിലപ്പോൾ അവരിൽ നിന്ന് കാര്യങ്ങളൊക്കെ കണ്ടു നടക്കും. എന്നാൽ മറ്റൊന്ന് ചതിയുടെ മുഖമുണ്ട്. ചതിയുടെ മുഖം ഉള്ളിലുള്ളവർ ഒരിക്കലും ആ മുഖം അവർ പുറമേ കാണിക്കില്ല. അഭിനയിക്കുന്നവരെക്കാൾ വ്യക്തമായി അവർ സ്നേഹിക്കുന്ന പോലെ നിൽക്കും. അത്ര സൂക്ഷ്മമായിട്ട് അഭിനയത്തെയും വെല്ലുന്ന രീതിയിൽ നിൽക്കും. അത്ര കാര്യമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അവർ കറക്റ്റ് സമയമാകുമ്പോഴാണ് തനി നിറം പുറത്തെടുക്കുന്നത്. ചതിച്ചു പോകുന്ന അവസ്ഥകൾ, തകർത്തു പോകുന്ന അവസ്ഥകൾ. ഇങ്ങനെയുള്ളവരുടെ പ്രത്യേകത ഇങ്ങനെയുള്ളവർ മെല്ലെ മെല്ലെ ഇങ്ങനെ നിൽക്കും എന്നുള്ളതാണ്. മെല്ലെ മെല്ലെ സാമട്ടിൽ ഒന്നും പുറമേ കാണിക്കത്തില്ല. ആദ്യമൊക്കെ ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാൽ അവരെ വീഴിക്കാൻ വേണ്ടി വളരെയധികം അടുക്കും, സ്നേഹം കാണിക്കും, വിളിക്കുന്നു, ചോദിക്കുന്നു, പറയുന്നു, ഭയങ്കര അടുപ്പമായിരിക്കും, എന്താ ഏത് ലെവലാണ്, അങ്ങനെയുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ കേൾക്കുമ്പോൾ തന്നെ ഇഷ്ടമില്ലാത്ത വ്യക്തികൾ പോലും ഇവരുടെ ചതി വീണു പോകും. പക്ഷേ യഥാർത്ഥ മുഖം വരുമ്പോൾ ക്രൂരന്മാരായിരിക്കും, ചതിക്കുന്നവരായിരിക്കും, നല്ലൊരു തകർച്ച കിട്ടും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയുള്ളവരെ ഒരിക്കലും വിശ്വസിക്കരുത്. അഭിനയിക്കുന്നവർ അഭിനയിച്ച് ആ ലെവലിൽ അങ്ങോട്ട് പൊക്കോളും. ചതിക്കാനുള്ളവർ ക്രൂരന്മാരാണ്, വിശ്വസിക്കരുത്. ഇങ്ങനെ രണ്ട് മുഖങ്ങളുണ്ട് ഓരോ സ്നേഹബന്ധത്തിലും, മനസ്സിലാക്കിയിരിക്കുക. അതേപോലെ സ്നേഹബന്ധത്തിൻ്റെ മറ്റ് രണ്ട് വശങ്ങളാണ്. ചിലരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് വളരെയധികം ആശ്വാസം ലഭിക്കും. അവർ ആശ്വസിപ്പിക്കും, കൂടെ നിൽക്കും, സ്നേഹിക്കും, ആത്മാർത്ഥതയും ഉണ്ടാവും. എന്നാൽ ചിലരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് വേദനകൾ മാത്രം ലഭിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ മനസ്സ് ക്ഷീണിക്കും, നിങ്ങൾ സ്വയം തകർന്നും പോവും. ഒരു പോസിറ്റീവ് കാര്യങ്ങളും അവരിൽ നിന്ന് ലഭിക്കത്തില്ല. ഇത് മനസ്സിലാക്കിയിരിക്കുക. ചിന്തയില്ലാതെ ആരെയെങ്കിലുമൊക്കെ കണ്ണടച്ച് സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ബന്ധങ്ങളൊക്കെ എട്ടിൽ പൊട്ടിപ്പോവും. അങ്ങനെ സ്നേഹിക്കുന്നവർ തകർന്നു പോവും. ഇതാണ് കണ്ടുവരുന്നത്. അപ്പോൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെയാണ് വിജയം. ഇതറിഞ്ഞിരിക്കുക. അതുകൊണ്ട് ഹൃദയം മനസ്സിലാക്കാതെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങൾ പെട്ടുപോകും. അതിൽ ഒരു കാര്യവുമില്ല, വേസ്റ്റാണ് ആ സമയവും ആ നിങ്ങളെടുത്ത റിസ്ക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.